Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാക്കൾക്ക് നൽകി. നാൽപ്പത്തി എട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ വിതരണം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവനാണ് അവാർഡ് വിതരണം നടത്തിയത്. മികച്ച നടനുള്ള അവാർഡ് ടോവിനോ തോമസും മികച്ച നടിക്കുള്ള അവാർഡ് റിമ കല്ലിങ്കലും ഏറ്റുവാങ്ങി. സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ചലച്ചിത്ര സംവിധായകനും നിരൂപകനുമായ ജയകൃഷ്ണന് മന്ത്രി വി എൻ വാസവൻ സമ്മാനിച്ചു.
ഫിലിം ക്രിട്ടിക് അസോസിയേഷൻ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷങ്ങളിലായി സിനിമകൾ സ്ക്രീൻ ചെയ്ത് കണ്ട് അതിൽ വിമർശന ബുദ്ധിയാ പരിശോധിച്ച് അതിൽ നല്ലതിനെയും ചീത്തയും തിരിച്ചറിഞ്ഞ് മികവാർന്ന സിനിമകൾക്ക് അതോടൊപ്പം തന്നെ കലാകാരന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കും അവാർഡ് നൽകി പ്രോത്സാഹിപ്പിക്കുന്ന അതിഗംഭീരമായ ഇടപെടലാണ് ഈ ഇൻഡസ്ട്രിയിൽ ഫിലിം ക്രിട്ടിക് അസോസിയേഷൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നാൽപ്പത്തി എട്ടാമത്തെ അവാർഡ് ദാന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുക. സിനിമ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്നൊരു വലിയ ഇൻഡസ്ട്രിയാണ്. ഒരുപക്ഷേ എല്ലാവരും ആ നിലയിൽ തന്നെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മുമ്പ് കലാരംഗത്തെ ഒരു ഭാഗമെന്ന രൂപത്തിലായിരുന്നു ആദ്യഘട്ടങ്ങളിൽ തന്നെ കണ്ടിരുന്നതെങ്കിൽ സമകാലീന സാമൂഹ്യ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളെ ഹൃദയസ്പർശിയായി ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല വേദികളിലൊന്ന് കലയും സാഹിത്യവുമാണ്.
മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഫെമിനിച്ചി ഫാത്തിമ നേടി. രണ്ടാമത്തെ മികച്ച ചിത്രം സൂക്ഷ്മദർശിനി, മികച്ച സംവിധാനം ഇന്ദു ലക്ഷ്മി, മികച്ച തിരക്കഥ ഫാമിലി, മികച്ച അന്യഭാഷ ചിത്രം അമരൻ. രണ്ടാമത്തെ മികച്ച നടി പുരസ്കാരം ചിന്നു ചാന്ദിനി, ഷംല ഹംസ എന്നിവർ പങ്കിട്ടു. രണ്ടാമത്തെ മികച്ച നടൻ സൈജു കുറുപ്പ്, റൂബി ജൂബിലി പുരസ്കാരം നടന്മാരായ ബാബു ആന്റണി, ജഗദീഷ് എന്നിവർ നേടി. പ്രസിഡന്റ് ഡോക്ടർ ജോർജ് ഓണക്കൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary Thekkinkadu Joseph, secretary A Chandrasekhar എന്നിവർ പങ്കെടുത്തു.
പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു ഫിലിം ക്രിട്ടിക്സ് ഈ അവാർഡ്സ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ്. ഇതിൽ ഈ ഞാൻ അഭിനയിച്ച അന്വേഷിപ്പിൻ കണ്ടെത്തും, എ ആർ എം എന്നീ രണ്ട് സിനിമകളുടെ അതിനകത്തുള്ള പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് എനിക്കിങ്ങനെ ഒരു അവാർഡിന് തന്നെ കൺസിഡർ ചെയ്തതിന് തന്നെ ഒരുപാട് നന്ദി. അതിൽ ഈ അവാർഡ് എനിക്ക് തരുന്നതിൽ ഒരുപാട് സന്തോഷം. ഇത് തീർച്ചയായിട്ടും അതിൻ്റെ സംവിധായകൻ ജിതിൻ ലാൽ ഇവിടെ ഇരിപ്പുണ്ട്, അന്വേഷിപ്പിൻ കണ്ടെത്തുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രമോദേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ രണ്ട് സിനിമകളുടെയും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടുമാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കാനുള്ളത്.
അപ്പം റോ ഓഫ് ആക്ടേഴ്സിൽ the way he is charging forward എന്നുള്ളത് എനിക്ക് ഞാൻ ഭയങ്കര സന്തോഷത്തോടെ കൂടി കണ്ടു നിൽക്കുന്ന ഒരാളാണ് ടൊവി. Feminichi Fatima, I haven't watched the film yet, but I've heard so much about it and I'm waiting to see it. Um, and when I come to theater, um, shoestring ബഡ്ജറ്റിൽ, ഷൂ സ്ട്രിങ് പോലും ഇല്ല, അങ്ങനത്തെ ഒരു ബഡ്ജറ്റിൽ ഞങ്ങൾ ചെയ്തൊരു ഫിലിമാണ്. I think the director director തന്നെയായിരുന്നു producer, everything.
News bureau, Fort Kochi.